Holy Grace Academy, making a difference.
കൊടുങ്ങല്ലൂരിൽ തോടിനു കുറുകെ നിർമ്മിച്ച തടയണ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ പെരുന്തോട് വാർഡിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാനായി എം ഐ ടി സ്കൂൾ പരിസരത്ത് കെട്ടിയ താൽക്കാലിക തടയണയാണ് തുടർച്ചയായി രണ്ട് വട്ടം നശിപ്പിച്ചത്. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് തോട്ടിൽ തടയണ നിർമ്മിക്കാറുള്ളത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച നിർമ്മിച്ച തടയണ രാത്രിയിൽ നശിപ്പിക്കപ്പെട്ടു. തുടർന്ന് വീണ്ടും തടയണ നിർമ്മിച്ചുവെങ്കിലും അതും നശിപ്പിക്കുകയായിരുന്നു.
സഭയുടെ മുപ്പത്തേഴാം വാർഡാണ്. ആദ്യം മുപ്പത്താറായിരുന്നു, ഇപ്പോൾ പുതിയ വാർഡ് കൂടിച്ചേർന്നപ്പോൾ അത് മുപ്പത്തേഴായി. ഈ മുപ്പത്തേഴാം വാർഡിൽ ആറ് കെട്ടുകളാണ് മെയിനായിട്ടുള്ളത്. ഈ കെട്ടിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പുഴയിൽ നിന്നിട്ടുള്ള ഉപ്പുവെള്ളം നമ്മുടെ ഏഹ്, ഏഹ്, ജനങ്ങളുടെ ഇടയിലേക്ക്, അതായത് അവരെ പറമ്പിലുള്ള ചെറിയ കൃഷികൾ, അവരെ ജലസ്രോതസ്, ഇതിലേക്കൊക്കെ ഉപ്പുവെള്ളത്തിൻ്റെ ഉറവിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ കെട്ടണത്. ഇത് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വമാണ് ഇത് കെട്ടണത്. ഈ പക്ഷേ ഇപ്പം നിലവിൽ വാർഡ് വികസന സമിതിയുടെ ആ, നേതൃത്വത്തിലാണ് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരേ കെട്ടിനും ഇപ്പോൾ ഒരു മൂന്ന് വലിയ കെട്ടുകളാണ്, ആറ് ആറ് ആറെണ്ണത്തിൽ അതിൽ മൂന്നെണ്ണമാണ് വലുത്. ഈ വലിയ കെട്ട് നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങി കെട്ടണതാണ്. തിങ്കളാഴ്ച കെട്ടി ചൊവ്വാഴ്ച കാലത്ത് വന്നപ്പോൾ നമുക്ക് ആരെന്നറിയില്ല, ആരെയും പേരും ആരെയും ബ്ലെയിം ചെയ്യണില്ല, ഇത് പൊളിച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അത് വീണ്ടും കെട്ടി നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് ഏ, ചൊവ്വാഴ്ച കെട്ടി ബുധനാഴ്ച നോക്കിയപ്പോൾ വീണ്ടും ഏ, പൊളിഞ്ഞ് കിടക്കണ ഒരവസ്ഥയാണ് കാ- കാണുന്നത്. അപ്പോൾ വീണ്ടും നമ്മളിപ്പോൾ മൂന്നാമത്തെ കെട്ടാണ് കെട്ടണത്. ഇപ്പോൾ ഇരുളിൻ്റെ മറവിൽ കുറച്ച് സാമൂഹ്യ വിരുദ്ധർ ചെയ്യാം, അങ്ങനെ നമുക്ക് പറയാൻ കഴി കഴിയുള്ളൂ. കാരണം ഇതുകൊണ്ട് സമൂഹത്തിന് ഇങ്ങനെ കെട്ടണോണ്ട് ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഗുണമാണുള്ളത്. ആ ഗുണം കിട്ടരുതെന്ന് കരുതുന്ന കുറച്ച് ദുഷ്ടബുദ്ധിയുള്ള ആൾക്കാർ വന്ന് പൊളിക്കണാണത്. അതാരെയും നമ്മ ഒരു പാർട്ടിയെ ഒരു ഒന്നിനെയും നമ്മൾ ബ്ലെയിം ചെയ്യണില്ല. പക്ഷേ മനുഷ്യനെന്ന് പറയുന്നത് തെറ്റ് തിരുത്തി മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണ് മനുഷ്യർ. അവരെയാണ് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നലെ ഇത് കെട്ടിയിട്ട് ഇന്ന് വെളുപ്പിന് വന്നപ്പോൾ പൊളിഞ്ഞിട്ടില്ല. അതായത് അവർക്ക് തെറ്റ് സ്വയം ബോധ്യമായി എന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള കു- ആൾക്കാരെയാണ് നമ്മൾ സാധാരണ പുരോഗമന ചിന്താഗതിയുള്ള മനുഷ്യരെന്ന് പറയാൻ പറ്റുക. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത് ഈ കെട്ട് ഇനി നിലനിന്ന് പോകും. അങ്ങനെ ആ ജനങ്ങളിൽ നിന്നുള്ള ഒരു സഹകരണമാണ് നമ്മൾ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നത്.
മൂന്നാം വട്ടവും തടയണ നിർമ്മിച്ച വാർഡ് വികസന സമിതി കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പുഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പെരുന്തോട്ടിൽ നിന്നും ഉപ്പുവെള്ളം ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് കയറുന്നത് തടയുന്നതിനായാണ് തടയണ കെട്ടുന്നത്. വർഷകാലങ്ങളിൽ തടയണ പൊളിച്ചു നീക്കുകയും വേണം. തടയണയില്ലാതെ വന്നാൽ ജനവാസ കേന്ദ്രങ്ങളിലെ കിണറുകളിലും മറ്റും ഉപ്പുവെള്ളം നിറയുകയും പ്രദേശങ്ങളിലെ കൃഷി നശിക്കുകയും ചെയ്യും. ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം രൂപ ചിലവഴിച്ചാണ് വികസന സമിതി തടയണ കെട്ടിയത്. നിർമ്മാണ ചിലവ് പിന്നീട് നഗരസഭ നൽകുകയാണ് പതിവ്. തടയണ നശിപ്പിച്ചത് മൂലം പ്രദേശത്ത് ഓരുവെള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഈ മേഖലയിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നതായും പരാതിയുണ്ട്.
ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രവൃത്തി മൂലം ഈ പ്രദേശവാസികളാണ് അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത്. കാരണം അവരുടെ കിണർ ഉണ്ടെങ്കിൽ കിണറിലത്തെ വെള്ളത്തിന് ഉപ്പിൻ്റെ അംശം വരും. അതുപോലെ പല പല ചെറിയ നമ്മൾ ചെറിയ പച്ചമുളക് അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷികൾ നമ്മൾ അടുക്കളത്തോട്ടം പോലെ ഉണ്ടാക്കിയിരിക്കുന്ന ആ കൃഷികൾക്കൊക്കെ നാശം സംഭവിക്കും. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് വർഷമായിട്ടുള്ളൊരു വീട് പണിതിട്ട് അതിൻ്റെ തൊട്ടടുത്ത് ആ തറയുടെ അടിഭാഗം ഇങ്ങനെ പൊന്തി ഇങ്ങനെ മൊരിഞ്ഞ പോലെ അവർ എത്രയോ പ്രതീക്ഷയോടുകൂടി പണിയണ വീടാണ്, എത്രയോ പൈസ ചിലവാക്കിയിട്ടാണ്, അതിനൊക്കെ കോട്ടം സംഭവിക്കുക. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ പ്രദേശവാസികളെ ബാധിക്കുന്നത്..